ഇന്ത്യൻ ക്രിക്കറ്റിന്റെ ആവേശം നിറഞ്ഞ മറ്റൊരു ദിനത്തിൽ മെൽബൺ ടെസ്റ്റിൽ ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള പോരാട്ടം ആവേശകരമായി മുന്നേറുകയാണ്. നല്ല കാര്യങ്ങൾ നടക്കുമ്പോൾ ചില രസകരമായ കാഴ്ചകളും മൈതാനത്ത് അരങ്ങേറുന്നുണ്ട്. ഇന്ത്യയുടെ പേസ് സൂപ്പർ താരം ജസ്പ്രീത് ബുംറ ലോക ക്രിക്കറ്റിലെ ഏറ്റവും ഭയാനകരമായ ബൗളർമാരിൽ ഒരാളാണെന്നത് വീണ്ടും തെളിയിച്ചു. ഒന്നാം ഇന്നിംഗ്സിൽ കാഴ്ചവെച്ച തിളക്കത്തിന് ശേഷം രണ്ടാം ഇന്നിംഗ്സിൽ ബുംറയുടെ ബൗളിംഗ് ഓസ്ട്രേലിയയുടെ പത്തൊമ്പതുകാരനായ ഓപ്പണർ സാം കോൺസ്റ്റാസിന്റെ പ്രതിരോധം തകർത്തു.
Knocks him! Beautiful bowling. A very different challenge presented to Sam Konstas, and this time the genius of Bumrah finds a way through this young man, and Australia have lost a wicket.
And this was a brilliant delivery. Has it come back? It has. It's gone through bat and pad, struck the top middle and leg. Brilliant bowling.
There's reaction from
ഓസ്ട്രേലിയയുടെ രണ്ടാം ഇന്നിംഗ്സിൽ ഏഴാം ഓവറിൽ ബുംറയുടെ മൂന്നാം പന്തിൽ കാഴ്ചവെച്ച മികവാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഹിറ്റായത്. ബാറ്റിന്റെയും പാഡിന്റെയും ഇടയിലൂടെ സ്റ്റമ്പ് തെറിപ്പിച്ച് ബുംറ താൻ യഥാർത്ഥ കളിക്കാരനാണെന്ന് വീണ്ടും തെളിയിച്ചു. പതിനെട്ട് പന്തിൽ എട്ട് റൺസ് എടുത്തായിരുന്നു കോൺസ്റ്റാസിന്റെ മടക്കം. ഇതിൽ കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ടത് ബുംറയുടെ പ്രത്യേക ആഘോഷം തന്നെയാണ്. ആദ്യ ഇന്നിംഗ്സിൽ കോൺസ്റ്റാസിന്റെ വൈറൽ വീഡിയോയിലെ ആക്ഷൻ അനുകരിച്ച് ബുംറ തന്റെ വിക്കറ്റ് ആഘോഷം നടത്തി. കാണികളെ ആവേശഭരിതരാക്കാൻ കോൺസ്റ്റാസ് നടത്തിയ ആക്ഷനാണ് ബുംറ സ്വന്തമാക്കിയത്. സോഷ്യൽ മീഡിയയിൽ ഇത് വൈറലായതോടെ ആരാധകർ പുതിയ ചർച്ചകൾക്കാണ് തയ്യാറായിരിക്കുന്നത്. മത്സരം രസകരമായ വഴിത്തിരിവിലാണ്. ഇന്ത്യ ബാക്കി വിക്കറ്റുകൾ എടുത്ത് വിജയത്തിലേക്ക് നീങ്ങുമോ അല്ലെങ്കിൽ ഓസ്ട്രേലിയ തിരിച്ചടിയുമായി എത്തുമോ എന്നത് ഇനി കണ്ടു തന്നെ അറിയണം. Zag News, Thiruvananthapuram.
Your one stop shop for news and fun. Watch Zag News.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി സാഗ് ന്യൂസ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.